എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഷാനവാസും അക്ബറും ഈ നോക്കിയിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? അതായത് നമ്മുടെ ആദില മോൾ അനുമോളെ എടുത്തോണ്ട് ആ ഒരു പുറത്തുള്ള ഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് വരുന്ന ഒരു രംഗമാണ്. അങ്ങനെ പുറത്തു നിന്ന് എടുത്തോണ്ട് വന്ന അനുമോളെ അവിടെ സോഫയിൽ കൊണ്ട് ഇടുന്നു. എന്തായാലും അക്ബറിൻ്റെ നോട്ടം വളരെ രസകരമായി തോന്നി. ഒന്നും മിണ്ടാനൊക്കില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പണിയായി മാറും. അതുകൊണ്ടിങ്ങനെ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊരു ചിന്തയിലിരിക്കുന്ന അക്ബറിനെയും ഷാനവാസിനെയും കാണാം. ഷാനവാസ് മുറ്റത്ത് തന്നെ ഇരിപ്പുണ്ട്, അക്ബർ ഉള്ളിലും ഇരിപ്പുണ്ട്. ഈ സമയത്ത് ബിഗ് ബോസിൻ്റെ ക്യാമറ നൂറയെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്ന നൂറയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഷാനവാസിൻ്റെയും അതേപോലെ അക്ബറിൻ്റെയും നോട്ടമൊക്കെ കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു നോട്ടമാണ്. പെട്ടെന്നാണ് ആദിലയും അനുമോളും ഇത്രയും ഫ്രണ്ട്സായി മാറിയത്. എന്തായാലും എത്ര നാൾ ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം.